നമ്മളീ നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡാലിയ പൂവാണ് കാണുന്നത് കേട്ടോ. ഡാലിയയുടെ പല വെറൈറ്റി പൂക്കളാണ് ഈ കാണുന്നത്. നിങ്ങൾ ഊട്ടിയിലെത്തിയ പോലെ പുഷ്പോത്സവം കാണാൻ നിൽക്കണ പോലെയെങ്കിലും ഞാൻ ഇത് തോന്നണം എനിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം വെറൈറ്റി ഡാലിയകൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് അണിച്ചൊരുക്കണത് ഇവിടുത്തെ കുറേ അമ്മച്ചിമാരും ടീമുകളൊക്കെയാണ്. അവർ നന്നായിട്ടത് നോക്കുന്നുണ്ട് കേട്ടോ. അവർ നിസ്സാരക്കാരൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ആൾക്കാർ നമ്മുടെ നെല്ലിയാമ്പതിയിലേക്ക് എത്തണം എന്നാണ് പ്രത്യേകം പറയണത്. അപ്പോൾ കൂടുതലായിട്ട് പറയണില്ല, കുറച്ചും പറയണില്ല. ഓക്കെ.